നമസ്കാരം. ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ കണ്ട് അതിനെ പ്രശംസിച്ചും വിമർശിച്ചും ഒട്ടേറെ പേർ രംഗത്തെത്തുന്നുണ്ട്. വലിയൊരു വിഭാഗവും ഇതിനെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഒരമ്മ എത്രത്തോളം വേദന സഹിച്ചുകൊണ്ടാണ് ഈ കാലയളവിലൂടെ കടന്നു പോകുന്നതെന്ന് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാകും. എന്നാൽ പ്രസവ വേദന പോലെ തന്നെ എല്ലാവരും അറിയേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഈ ഒരു അവസരത്തിൽ തന്നെ ആയിരിക്കും ഇത് ചർച്ച ചെയ്യേണ്ടത് എന്നാണ് തോന്നുന്നത്. അതാണ് ഞാൻ ഇവിടെ പറയാൻ കാരണം. അതായത് പറഞ്ഞു വരുന്നത് വന്ധ്യംകരണ ശസ്ത്രക്രിയയെക്കുറിച്ചാണ്. കുടുംബാസൂത്രണത്തിനായി ജനന നിയന്ത്രണം നടപ്പാക്കുന്നതിൽ സംസ്ഥാനത്ത് സ്ത്രീ പുരുഷ അന്തരം വർദ്ധിച്ചതായി കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സ്ത്രീകളെ അപേക്ഷിച്ച് വന്ധ്യംകരണത്തിന് തയ്യാറാകുന്ന പുരുഷന്മാരുടെ എണ്ണം വളരെ കുറവെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. 2023-24 കാലത്ത് സംസ്ഥാനത്ത് 51,740 സ്ത്രീകൾ വിവിധ തരത്തിലുള്ള വന്ധ്യംകരണ മാർഗങ്ങൾ സ്വീകരിച്ചപ്പോൾ 457 പുരുഷന്മാർ മാത്രമാണ് ഇതിന് തയ്യാറായത് എന്ന് ഹെൽത്ത് മാനേജ്മെന്റ് ഇൻഫോർമേഷൻ സിസ്റ്റം ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം സാഹചര്യങ്ങൾ കുടുംബാസൂത്രണം സ്ത്രീയുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന നിലയിലേക്ക് മാറ്റുകയാണ്. പത്തനംതിട്ട, കൊല്ലം, ഇടുക്കി, പാലക്കാട് എന്നീ ജില്ലകളിലാണ് സംസ്ഥാനത്ത് പുരുഷ വന്ധ്യംകരണം ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുരുഷ വന്ധ്യംകരണം ഇതിൽ ഏറ്റവും കുറഞ്ഞത് പത്തനംതിട്ടയിലാണ്. 8 പേർ മാത്രമാണ് 2023-24 എന്നീ കാലത്ത് ജില്ലയിൽ വന്ധ്യംകരണത്തിന് തയ്യാറായത്. കൊല്ലം, പാലക്കാട് ജില്ലകളിൽ 11 പേരും ഇടുക്കിയിൽ 15 പുരുഷന്മാരും ഇക്കാലയളവിൽ വന്ധ്യംകരണത്തിന് വിധേയരായി. കുടുംബാസൂത്രണത്തിനുള്ള സ്ഥിരമായ ഗർഭനിരോധന മാർഗങ്ങൾ സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന നിലയിലുള്ള മനോഭാവത്തിന്റെ വ്യക്തമായ സൂചനകളാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ വർഷങ്ങളായി നടത്തിവരുന്ന ബോധവൽക്കരണം ഉൾപ്പെടെ ഗുണം ചെയ്തിട്ടില്ലെന്നും ഡാറ്റകൾ അടിവരയിടുന്നുണ്ട്. Laparoscopic, mini lap, postpartum sterilisation, അതുപോലെ പോസ്റ്റ് അബോർഷൻ സ്റ്റെറിലൈസേഷൻ എന്നിവയിലൂടെയാണ് സ്ത്രീകളിൽ പ്രധാനമായിട്ടും ജനന നിയന്ത്രണം നടപ്പാക്കുന്നത്. 2014-15 വർഷത്തിൽ സംസ്ഥാനത്ത് 91,471 വന്ധ്യംകരണങ്ങളാണ് നടന്നത്. ഇതിൽ 1262 പുരുഷന്മാർ NSV എന്നറിയപ്പെടുന്ന നോ സ്കാൽപ്പൽ വാസക്ടോമിക്ക് വിധേയരായി. പിന്നീട് NSVകൾ ക്രമാതീതമായി കുറഞ്ഞു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോവിഡ് മഹാമാരിയുടെ കാലത്താണ് ഏറ്റവും കുറവ് വന്ധ്യംകരണങ്ങൾ നടന്നത്. ഇക്കാലയളവിൽ 53,461 വന്ധ്യംകരണങ്ങൾ നടന്നപ്പോൾ 73 എണ്ണം മാത്രമായിരുന്നു NSVകൾ. 2021-22 എന്നീ കാലയളവിൽ 54,788 വന്ധ്യംകരണങ്ങൾ നടന്നു. ഇതിൽ 299 NSVകൾ മാത്രമാണ് ഉണ്ടായത്. 2022-23 സമയത്ത് NSVയിൽ ചെറിയ ഉയർച്ച രേഖപ്പെടുത്തുകയും 635 എന്ന എണ്ണത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ 2023-24 വീണ്ടും 487 കുറഞ്ഞു. ഗർഭനിരോധന മാർഗങ്ങളിലെ ആധുനിക രീതികളുടെ വർധനവ് ഉൾപ്പെടെ വന്ധ്യംകരണ കണക്കുകൾ പ്രകടമാണ്. അതേസമയം ഗർഭനിരോധന മാർഗങ്ങളിലെ ലിംഗപരമായ അസന്തുലിതാവസ്ഥ പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പുരുഷ വന്ധ്യംകരണം വേഗത്തിൽ നടപ്പാക്കാവുന്നതും സുരക്ഷിതവുമായ നടപടിയാണെങ്കിലും സമൂഹത്തിൽ ഇപ്പോഴും തെറ്റായ ധാരണകളാണ് ഇതിന്റെ പേരിൽ നിലനിൽക്കുന്നത്.
10 മുതൽ 15 മിനിറ്റ് മാത്രം നീളുന്ന ലളിതമായ നടപടികളാണ് NSGകൾക്കുള്ളത്. മുറിവുകളോ തുന്നലുകളോ ഒന്നും ആവശ്യമില്ല. ഉദ്ധാരണത്തെയോ സ്ഖലനത്തെയോ ഒന്നും ഇത് ബാധിക്കുകയുമില്ല. എന്നാൽ പുരുഷത്വം, ലൈംഗികതയോടുള്ള താല്പര്യം എന്നിവ നഷ്ടപ്പെടുമെന്ന് ഇപ്പോഴും പലരും വിശ്വസിക്കുന്നുണ്ട് എന്നാണ് ആരോഗ്യ വകുപ്പിലെ സീനിയർ gynacologyst ഡോക്ടർ ശശികുമാർ പറയുന്നത്. വന്ധ്യംകരണം സംബന്ധിച്ച് സാമൂഹിക മനോഭാവം പ്രധാനമാണ്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കിടയിലാണ് പുനർവിവാഹം കൂടുതൽ സാധാരണമായിട്ടുള്ളത്. വന്ധ്യംകരണം രണ്ടാം വിവാഹത്തിനുള്ള സാധ്യതയെ ദോഷകരമായി ബാധിക്കുമെന്ന് പല പുരുഷന്മാരും വിശ്വസിക്കുന്നുണ്ട്. ആ ഭയവും പുരുഷത്വത്തെ ബാധിക്കുമെന്ന മിഥ്യാധാരണകളുമാണ് വന്ധ്യംകരണത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്. എന്താണ് ഈ ഒരു മനോഭാവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.